ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആലപ്പുഴ പോയിട്ടുള്ള ഹൗസ് ബോട്ട് എക്സ്പീരിയൻസിൻ്റെ വ്ളോഗാണ് കേട്ടോ ഇത്. Welcome to Aathii's vlog. അപ്പോൾ നമ്മളങ്ങനെ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞ പോലെ നമ്മൾ ആദ്യം ട്രെയിൻ കയറിയിട്ടാണ് പോയത്. ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പുലർച്ചയ്ക്കുള്ള ട്രെയിനാണ് കയറിയത്. നമ്മൾ സ്ലീപ്പർ എടുത്ത് കയറി, അപ്പോൾ ഉറങ്ങി പോവാമല്ലോ. അങ്ങനെ ആ ട്രെയിൻ എത്തി എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നിട്ട് നേരെ ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ഫിനിഷിങ് പോയിൻ്റ് ആയിരുന്നു നമ്മളോട് സ്പോട്ട് പറഞ്ഞത്. അവിടെ നിന്നാണ് ബോട്ട് എടുക്കാമെന്നാണ് പറഞ്ഞത്. നമ്മൾ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ ഓട്ടോ ചേട്ടനോട് നമ്മൾ പിന്നെ ഇവിടുത്തെ വേറെ ആക്ടിവിറ്റീസ് എന്തൊക്കെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് ഇങ്ങനെ എന്താ എലിഫൻറ്റ് സഫാരി ഉണ്ട്, പിന്നെ കയർ ഫാക്ടറി, മെയിനായിട്ടും അവിടെ ഹൗസ് ബോട്ടാണ്. ഈ വെള്ളം ആയിട്ട് ആലപ്പുഴ എന്ന് പറയുന്നത് തന്നെ കിഴക്കിൻ്റെ വെനീസ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ വെള്ളമാണ് അവിടെ മെയിൻ. അപ്പോൾ ഹൗസ് ബോട്ട് തന്നെയാണ് അവിടുത്തെ മെയിൻ ഒരു ടൂറിസം എന്ന് പറയാനുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരുപാട് ഹൗസ് ബോട്ടുണ്ട് ഈ സ്ഥലത്ത്. ഫസ്റ്റ് ഒരു ലക്ഷറി ടൈപ്പ് മുതൽ ബഡ്ജറ്റ് സ്റ്റേ വരെയുള്ള എല്ലാം ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബഡ്ജറ്റ് സ്റ്റേ ആയിരുന്നു എടുത്തത്. നമ്മൾ ആറ് പേരുണ്ടായിരുന്നു. നമ്മളിങ്ങനെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റൊരു കോലമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളങ്ങനെ വേഗം ഒന്ന് ഹൗസ് ബോട്ട് എത്തി ഒന്ന് ഫ്രഷ് ആയാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. കാരണം പുലർച്ചയ്ക്ക് എങ്ങാനും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ ദാ എൻ്റെ അനിയത്തിയും ഉണ്ട്, അവരും ഹസ്ബൻഡും ഇതുപോലെ തന്നെ വ്ളോഗ് എടുക്കുന്നുണ്ട്.
വേറെ വ്ളോഗർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വ്ളോഗർമാരെ കൂടിക്കാഴ്ച,
അനൂസ് വ്ളോഗ് എന്ന പേര്.
ദോ വ്ളോഗേഴ്സ്.
അവൾ കുറച്ചും കൂടി ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒരു ഐഡിയ പരമായിട്ടാണ് അവൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് എടുത്തു. അവർ പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ ബോട്ട് എടുക്കുക. അപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ അവർ നമുക്കൊരു welcome drink, നാരങ്ങാ വെള്ളമൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ബോട്ട് എടുത്തിട്ട് അവർ ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് നിർത്തുന്ന പോലെ നമുക്ക് ബോട്ടിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ കൊണ്ടുപോയിട്ട് അവർ അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവർ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കിച്ചൺ ഉണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് തന്നിട്ട് അതെന്ന് വെച്ചാൽ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം നൈറ്റ് നമ്മൾ ഹോട്ടലിൽ ബോട്ടിൽ സ്റ്റേ ആണ്. അപ്പോൾ ആ സമയത്തും ഒരാൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളങ്ങനെ ബോട്ടിൽ ഇങ്ങനെ പോവാണ്. നല്ല മഴയുള്ള ടൈം, ആ ഒരു സൈക്ലോൺ ഉണ്ടായിരുന്നില്ലേ ചെന്നൈയിൽ മഴ പെയ്യുന്നൊരു സമയം, ആ ഒരു സമയം രണ്ട് ദിവസം നല്ലൊരു മഴ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലപ്പുഴയ്ക്ക് പോയത്. അപ്പം ആ സമയം ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഭയങ്കര ചളിയായിരുന്നു. എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വെതറൊക്കെ നന്നായിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിങ്ങനെ കയറുമ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മുകളിലേക്കുള്ള ഒരു സ്റ്റെപ്പാണിത്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പം ബഡ്ജറ്റ് സ്റ്റേ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു വീട്, ഒരു നോർമൽ ഹൗസ് സെറ്റപ്പാണ്. ലക്ഷറി സ്റ്റേ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഏരിയ ഉള്ള നന്നായിട്ട് ലൈറ്റൊക്കെ ഉള്ള ഇതൊക്കെയാണ് നമുക്ക് കിട്ടുക. ഇതും നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നൈറ്റ് വീഡിയോ എടുത്തിട്ടില്ല. രാത്രി കാണാൻ രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഹോൾട്ട് ചെയ്ത സമയത്തും ഇതുപോലെ നല്ലൊരു ലക്ഷറി ബോട്ട് ഞങ്ങൾ വേറെ കണ്ടിരുന്നു. അപ്പം അത് കാണാൻ ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു വീട്ടിൽ സ്റ്റേ ചെയ്യുന്ന പോലെ വെള്ളത്തിൽ സ്റ്റേ ചെയ്യാം. അതാണ് ശരിക്കും ഹൗസ് ബോട്ടിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്ക് വേറൊരു ആക്ടിവിറ്റിയും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ വൺ ടൈം ഒരു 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 രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ബോറടിച്ച് തുടങ്ങുന്ന ഒരു പരിപാടിയാണിത്. ഫുഡ് കഴിക്കുക, വീട്ടിൽ വെറുതെ ഇരിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമായിട്ടൊന്നുമില്ല. ഇതുപോലത്തെ മൂന്ന് റൂമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അടുത്തടുത്തുള്ള റൂമാണ്. പിന്നെ എ സി ഒക്കെ ഇവർക്ക് ടൈമിംഗ് ഉണ്ട് കേട്ടോ. രാത്രി ഒമ്പത് മണിക്ക് ഇട്ടിട്ട് രാവിലെ ആറ് മണിക്ക് അവരത് ഓഫ് ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട് ഹൗസ് ബോട്ടിലെ റൂൾസ് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പവർ കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് അവിടെ ഒരു വിഷയമാണല്ലോ. അപ്പം നമ്മൾ ബോട്ടിൽ എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് അവിടുന്ന് പോസ്റ്റിൽ നിന്ന് ലൈൻ വലിച്ചിട്ടാണ് അവർ നമുക്ക് പവർ രാത്രി പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അവർ നമ്മളോട് ആദ്യമേ പറയും, ഇങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ട്. കാര്യം ഒമ്പത് മണി മുതൽ ആറ് മണി വരെ എ സി എക്സ്പെക്റ്റ് ചെയ്യാം. ലക്ഷറി ആകുമ്പോൾ കുറച്ചും കൂടി ടൈം ഉണ്ടാവുമായിരിക്കും. അത് നമ്മൾ ചോദിച്ചില്ല. നമുക്ക് ഇതിന് തന്നെ അത്യാവശ്യം ഒരു ഫോർട്ടീൻ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇതൊക്കെ എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചിനേക്കുള്ള കരിമീൻ പൊരിക്കുകയാണ് കേട്ടത്. അപ്പോൾ അതന്നെ നമുക്കൊരു വലിയ ഹൈലൈറ്റാണ്. കാരണം കരിമീൻ കൂട്ടിയുള്ള ചോറ് ആലപ്പുഴ വരുന്ന കഴിഞ്ഞാൽ കരിമീൻ നിർബന്ധമാണല്ലോ. അപ്പോൾ അതും നമ്മുടെ ലഞ്ചിൽ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നമ്മൾ അതിലൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ കരിമീൻ അയാൾ പൊരിക്കുന്ന സമയത്ത് നമ്മളെ കാണിച്ചു തന്നു. മൂപ്പര് തന്നെയാട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഫുഡ് ഉണ്ടാക്കാനൊക്കെ അവർ നമ്മുടെ കൂടെ ആയിരിക്കും ഉണ്ടായിരിക്കാം. കരിമീനൊക്കെ നല്ല രീതിയിൽ പൊരിച്ച് മസാലയൊക്കെ തേച്ച് നന്നായിട്ട് സെറ്റാക്കി നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പോയി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ചേട്ടന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ബോട്ട് ഓടിക്കാൻ ഒരാളും പിന്നെ വേറൊരാളും പിന്നെ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളും. അങ്ങനെ അത്രയും പേര് നമ്മൾ കൂടാതെ ആ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവരെ പപ്പടമൊക്കെ കാച്ചി വെച്ച് ഫുഡൊക്കെ സെറ്റായി. അത് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ നമ്മളൊരു സ്ഥലത്ത് ഹോൾട്ട് ചെയ്തു. അതെന്ന് പറയുന്നത് നല്ല പാടത്തിൻ്റെ നടുക്കായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ വ്യൂ മാറുന്ന സമയത്ത് മാത്രം നമുക്ക് കുറച്ചും കൂടെ വേറെ എന്തെങ്കിലും കണ്ട പോലെയൊക്കെ തോന്നുള്ളൂ. കാര്യം വെള്ളം മാത്രം, കായൽ മാത്രം. അങ്ങനെ ഉച്ചയായപ്പോൾ ഈ പാടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ കുറച്ചും കൂടി റിഫ്രഷ്മെൻറ്റ് തോന്നി. കാരണം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പാടം നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി വീഡിയോ എടുത്തു. ആ സമയത്ത് നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റും. കാരണം ചുറ്റിനും പിന്നെ കായൽ മാത്രമാണ്, ഒന്നും ചെയ്യാനില്ല. സത്യം പറഞ്ഞാൽ കുറച്ച് മടി പിടിച്ചിരിക്കുന്നൊരു വെക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ഹൗസ് ബോട്ടിനെ പറയാൻ പറ്റും. കാര്യം എന്താ വെച്ചാൽ നമുക്കൊന്ന് ഒരു ചെയ്യാൻ വേറെ ആക്ടിവിറ്റീസോ പുറത്തിറങ്ങിയിട്ട് കാണാൻ പറ്റിയ വേറെ സ്ഥലങ്ങളിൽ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് ഹൗസ് ബോട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് എൻജോയ് ചെയ്യണം, ചില്ല് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നടക്കില്ല. കുറച്ച് റിലാക്സ് ചെയ്ത് പോകാൻ മാത്രമേ ഹൗസ് ബോട്ടിനെ കൊണ്ട് പറ്റുള്ളൂ. കാരണം നമുക്കൊരു ഒരു പ്രാവശ്യം പോയാൽ തന്നെ മടുക്കും, സത്യം പറയാലോ. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഹൗസ് ബോട്ട് എടുത്തത്. നമ്മളങ്ങനെ പോകുന്ന സമയത്ത് ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ ഒരുപാട് ഹൗസ് ബോട്ടിനെ നമ്മൾ കണ്ടു. ഈ ഒരു ഏരിയയിൽ ആ ഒരു ഏരിയയിൽ മൊത്തത്തിൽ കുറേ ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതുപോലെ ആളെ പിക്ക് ചെയ്തിട്ട് അവരിങ്ങനെ ഹൗസ് ബോട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു അത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈവനിങ് ഒരു ആറ് മണിയൊക്കെ ആയപ്പം നമ്മുടെ ബോട്ട് ഹോൾട്ട് ചെയ്തു. അവിടെയാണ് നമുക്ക് രാത്രി സ്റ്റേ വരുന്നത്. നമ്മൾ പുറത്തിറങ്ങി നടന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ കാണാനുള്ള ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
നമ്മൾ അവിടെ ഒക്കെ കണ്ടു. അപ്പോൾ അവിടെ കുറച്ച് ഒരു ചേച്ചി ബൈക്കിൽ പോകണത്. അപ്പോൾ ചേച്ചിയോട് ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ ടൗൺ അടുത്തുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടൗൺ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ വിചാരിച്ചു. ഇത് അമ്മേനെ ബോട്ടിലേക്ക് കയറ്റുന്ന സീനാണ് കേട്ടോ. അമ്മ കാല് ഭയങ്കര വേദനയാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ നാലഞ്ചാൾ പിടിച്ച് വേണം കയറ്റാൻ. അപ്പോൾ നമ്മളവിടെ കളിച്ചൊരു ഗെയിമാണ്. അപ്പോൾ ഈ ഗെയിം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അങ്ങനെ നമ്മൾ രാത്രി പിന്നെ ദംഷറാഡ്സ് കളിച്ച് നേരം പോക്കുകയാണ് ചെയ്തത്. ഇത് പിറ്റേന്ന് മോർണിംഗ് വ്യൂ ആണ്. മോർണിംഗ് നമ്മളാരും എഴുന്നേറ്റില്ല, ഒരാൾ മാത്രമേ എഴുന്നേറ്റുള്ളൂ. മൂപ്പരെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ കിടന്നുറങ്ങാൻ പറ്റിയൊരു ടൈമായിട്ട് ഞാനിതിനെ കണ്ടത് സത്യം പറഞ്ഞാൽ. Thanks for watching. തിരിച്ച് നമ്മൾ ഇതേപോലെ ട്രെയിൻ കയറാൻ വേണ്ടി പോയിട്ട് ആലപ്പിയിൽ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട്.